ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടേ വളരെ ഈസി ആയിട്ട് ഒരു ഹോം മെയ്ഡ് ബ്യൂട്ടി സോപ്പ് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് ഒരു ഗ്ലിസ് ഏതെങ്കിലും ഒരു ഗ്ലിസറിൻ സോപ്പ് നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ എടുക്കുന്നത് പിയേഴ്സിൻ്റെ ഗ്ലിസറിൻ സോപ്പാണ്. പിന്നെ ഒരു പിടി ആര്യവേപ്പിൻ്റെ ഇല, അല്പം ഗ്ലിസറിൻ, പിന്നെ രണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, ഒരു പിടി തുളസി ഇല, രണ്ട് കറ്റാർവാഴയുടെ ലീഫ്. ചെറിയ ലീഫായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരെണ്ണം തന്നെ മതിയാവും. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ തുളസിയിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ പ്രാണികളോ പുഴുവോ ഒന്നും ഇല്ല എന്നൊക്കെ ഉറപ്പ് വരുത്തണം കേട്ടോ. അതിനെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിനുശേഷം കറ്റാർവാഴയുടെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ജെല്ല് മാത്രമായിട്ടൊന്ന് എടുത്തിട്ട് നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ചെറിയ കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് അര അരിച്ച് ഇതിൻ്റെ നീരൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചാൽ മാത്രം മതി, അല്ലാതെ അരിപ്പയിലൂടെ ഒന്നും ചിലപ്പം അരിച്ച് വരില്ല. ഇച്ചിരി തിക്കായിട്ടുള്ളൊരു ബാറ്ററല്ലേ ഇത്. നമ്മൾ നന്നായിട്ട് സ്ക്വീസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഒരു മുപ്പത് എം എൽ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അല്പം ഒരു തിക്കായിട്ടുള്ളൊരു ബാറ്ററായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും ഇത് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പിയേഴ്സിൻ്റെ സോപ്പ് എടുത്തിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കാമേ. നമുക്ക് സോപ്പ് ബേസ് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു സോപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറുതെ സോപ്പ് ബേസ് മേടിച്ചിട്ട് നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിയേഴ്സിൻ്റെ സോപ്പ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചാണ് നമ്മളിതിനെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേറൊരു പാത്രത്തിൽ സോപ്പിട്ടിട്ട് ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് മെൽറ്റായി തുടങ്ങുമേ. നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. ചൂടായിരിക്കുന്ന അവസ്ഥ മാത്രമേ ഇതിങ്ങനെ ലിക്വിഡായിട്ട് കാണുള്ളൂ. തണുക്കും തോറും ഇത് ഹാർഡായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചൂടായിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇത് സോപ്പ് മേക്കിംഗ് പെട്ടെന്ന് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതിലേക്ക് വൈറ്റമിൻ ടാബ്ലറ്റ്സും ഗ്ലിസറിനും എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്ക് അത് ചേർത്ത് കൊടുക്കാമേ. രണ്ട് മൂടി ഗ്ലിസറിനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഗ്ലിസറിൻ സോപ്പാണ് എടുത്തിട്ടുള്ളത്, എന്നാൽ പോലും ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സും കൂടെ അതിനകത്തിലേക്ക് പൊട്ടിച്ച് അതിൻ്റെ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും.
കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓയിലായതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് പൊങ്ങിക്കിടക്കാനൊക്കെ സാധ്യതയുണ്ട്, സാരമില്ല. ഇനിയിപ്പോൾ നമുക്ക് കണ്ടോ, ഇത് ചെറുതായിട്ടും തണുക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പാട പോലെ ആകും. അങ്ങനെ ഉണ്ടാവരുത്. നല്ലതായിട്ട് ചൂടായിരിക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഒഴിച്ച് അപ്പോൾ തന്നെ നമ്മുടെ സോപ്പിൻ്റെ കളറ് മാറും കേട്ടോ. ആ ഗ്ലിസറിൻ എഫക്റ്റൊക്കെ പോയിട്ട് നന്നായിട്ട് നല്ല പച്ചയായിട്ട് വരും, നല്ല പച്ച സോപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വേപ്പിലയും കറ്റാർവാഴയും തുളസിയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മോൾഡില്ലാത്തവർ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാ ഗ്ലാസ്സില്ലേ, അതിൻ്റെ അതിലേക്ക് അത് കട്ട് ചെയ്തിട്ടോ അല്ലാതെയോ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. നൂറ് ഗ്രാമിൻ്റെ സോപ്പിന് ഇരുപത് ഗ്രാം എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ്റി ഇരുപത് ഗ്രാം വെച്ചിട്ട് നമുക്ക് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ രണ്ട് സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള പത ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റാൻ നോക്കിയതാണ്, പക്ഷേ അത്ര പറ്റിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ഓവർനൈറ്റ് സെറ്റ് ആവാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ സെറ്റായി കിട്ടും. ഞാൻ പക്ഷേ ഇത് നൈറ്റ് ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹാർഡാണ് കേട്ടോ. നമ്മളത്ര വെള്ളം വെച്ചാൽ നീരൊക്കെ ചേർത്തിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല സുന്ദരി സോപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് നീമും കറ്റാർവാഴയും തുളസിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പിമ്പിൾസൊക്കെ മാറാൻ അടിപൊളിയാണ്. അപ്പം നല്ലൊരു സോപ്പാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ആരും പേടിക്കുകയേ വേണ്ട. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതൊന്നും വലിയ കാര്യമേ അല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.